കുട്ടികൾക്കും മുതിർന്നവർക്കും ഏത് പ്രായത്തിലുള്ളവർക്കും നല്ല ഓർമ്മശക്തി ലഭിക്കാൻ, പഠിക്കുന്ന മക്കളുണ്ടാകും, എത്ര പറഞ്ഞാലും തലയിൽ കയറുന്നില്ല എന്ന് പറയുന്ന ഉമ്മമാരുണ്ടാകും. അപ്പോൾ അവർക്ക് നല്ല ബുദ്ധിശക്തി കൂടാനും ഓർമ്മശക്തി കൂടാനും പറ്റിയ മുജറബാത്തായ, മുജറബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷിച്ച് വിജയം കണ്ട, അത് പരീക്ഷിച്ച് നോക്കിയിട്ട് വിജയം കണ്ടെത്തിയ ഒരു കാര്യമാണ് നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്. അത് ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ, നിങ്ങളുടെ മക്കൾക്ക് ഈ രൂപത്തിൽ അത് ചെയ്ത് നിങ്ങൾ നൽകുകയാണെങ്കിൽ, മുതിർന്നവർ ഇതുപോലെ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അവർക്കെല്ലാവർക്കും നല്ല ബുദ്ധിശക്തി കൂടും, ഓർമ്മശക്തി, മറവി ഉണ്ടാവില്ല, ഓർമ്മശക്തി ഇങ്ങനെ കൂടി കിട്ടും, നല്ല ഓർമ്മശക്തി കിട്ടും. ആ ഓർമ്മശക്തിക്കും ബുദ്ധിക്കുള്ള ഒരു സൂറത്ത് തന്നെയാണ് അലം നശ്റഹ്, സൂറത്തു ഷറഹ് എന്ന് പറയുന്ന അലം നശ്റഹ്. ഈ സൂറത്ത് ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യം ഒരു കുപ്പി തേനെടുക്കുക. ഒരു കുപ്പി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസം, ഒരു സ്പൂണ് വീതം ഒരു മാസം കഴിക്കാൻ പറ്റിയ അത്ര തേനുള്ള ഒരു കുപ്പി, അത്ര തേനെടുക്കുക ആ കുപ്പിയിൽ. രാവിലെയും അതുപോലെ വൈകുന്നേരം, അല്ലെങ്കിൽ 2 സ്പൂൺ, അല്ലെങ്കിൽ രാത്രി മാത്രമായി ഒരു സ്പൂൺ. അങ്ങനെ ഒരു സ്പൂൺ കഴിക്കാൻ ഉദ്ദേശിക്കുന്നവരങ്ങനെ, അല്ലെങ്കിൽ 2 സ്പൂൺ കഴിക്കാൻ ഉദ്ദേശിക്കുന്നവരങ്ങനെ. ആ 2 സ്പൂണ് കഴിക്കാൻ അവർക്ക് അങ്ങനെ കഴിച്ചിട്ട് ഒരു മാസത്തേക്ക് എത്തുകയും വേണം. അത്ര തേനെടുത്തുകൊണ്ട് ആ തേനിൽ 3 ദിവസം മന്ത്രിക്കാനുണ്ട്. ഒരു ദിവസം, ആദ്യത്തെ ദിവസം സുബഹ നിസ്കാരം കഴിഞ്ഞ് 111 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. അങ്ങനെ 111 പ്രാവശ്യം മന്ത്രിക്കും. 111 പ്രാവശ്യം മന്ത്രിച്ചിട്ട് ഈ തേന്, നമ്മൾ തേന് കരുതിയ ആ കുപ്പിയിലേക്ക്, തേനിലേക്ക് ഊതുക. ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതുക.
പിറ്റേ ദിവസവും അതുപോലെ ഇതേ തേനിലേക്ക് 111 സൂറത്തു ഷറഹ് അലം നഷ്റഹ് ഓതിയിട്ട് ഊതണം. പിറ്റേ ദിവസവും അങ്ങനെ 3 ദിവസം തുടരെയായി ഈ അലം നഷ്റഹ് ലക സുദ്റക എന്ന സൂറത്ത് ഓതിയിട്ട് ഇതേ തേനിലേക്ക് തന്നെ ഊതി ആ തേന് സൂക്ഷിച്ചു വെക്കുക. അതാണ് നമ്മുടെ ഓർമ്മശക്തിക്കുള്ള, ഗ്രാഹ്യശക്തിക്കുള്ള, ബുദ്ധിശക്തിക്കുള്ള, ഒരു കാര്യം പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ള കഴിവുണ്ടാകാനുള്ള മരുന്ന് അതാണ്. ഇനി അതിൽ നിന്ന് 3 ദിവസം ഇത് തുടരെ ചെയ്തിട്ട് ഇനി അതിൽ നിന്ന് ഓരോ ദിവസവും രാവിലെ ഒരു സ്പൂണ്, വൈകുന്നേരം ഒരു സ്പൂണ് തേന് അതിൽ നിന്നെടുത്ത് കഴിക്കുക. അങ്ങനെ അത് തീരുന്നവരെ കഴിക്കാം. കുറേ ദിവസം, ഏകദേശം ഒരു 21 ദിവസമോ അല്ലെങ്കിൽ 41 ദിവസമോ എത്തുന്ന രൂപത്തിലേക്ക് തേന് നമ്മൾ ആദ്യമേ കരുതിയാൽ അതെത്തുന്ന അത്രയും ദിവസം നമ്മൾ അത് കഴിക്കുക. ഇനി അതിൻ്റെ കൂടെ ഇതിനിക്ക് തന്നെ ഒന്നും കൂടി പവർ ലഭിക്കാൻ, ഈ പവർ മതി, ഇത് തന്നെ നമുക്ക് ധാരാളമാണ്, ഇനി ഒന്നും കൂടി നമുക്ക് പവർ ലഭിക്കണം എന്നുദ്ദേശിക്കുന്നുവെങ്കിൽ ഈ നമ്മൾ മന്ത്രിച്ചൂതിയ തേനിൽ നിന്ന് ഒരു സ്പൂൺ തേനെടുത്ത് കഴിക്കുന്നതിന് മുന്നേ വീണ്ടും അലം നശ്റഹ് ലക സദ്റക ഒരു 3 പ്രാവശ്യവും സൂറത്തുൽ ഖദ്ർ ഒരു 11 പ്രാവശ്യവും ഓതി ആ നമ്മൾ കഴിക്കാൻ വേണ്ടി എടുത്ത സ്പൂണിലുള്ള തേനിലേക്ക് ഊതിയിട്ട് കഴിക്കും. നിർബന്ധമൊന്നുമില്ല, ഇത് വേണമെങ്കിൽ കഴിക്കുക. അത് ഒന്നും കൂടി പവർ കൂട്ടാനാണ്. ഇതിൻ്റെ പവർ ഒന്നും കൂടി കൂടുകയും നമുക്ക് ഗ്രാഹ്യശക്തിയും ഓർമ്മശക്തിയും ഒന്നും കൂടി അതിൻ്റെ പവർ കൂടുകയും ചെയ്യും. അതിന് വേണ്ടിയാണ് ഈ അമല് കൂടി ചെയ്യുന്നത്. ഈ മന്ത്രിച്ചൂതിയെ തന്നെ നമുക്ക് മതിയാകുന്നതാണ്. എന്നാൽ ഒന്നും കൂടി ഇതും കൂടി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാ ദിവസവും നമ്മൾ കുടിക്കാൻ വേണ്ടി രാവിലെ എടുക്കുമ്പോൾ വൈകുന്നേരം എടുക്കുമ്പോൾ ആ എടുക്കുന്ന നമ്മൾ കഴിക്കാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് സ്പൂണിൽ എടുത്തു 3 അലം നശ്റഹ് ഓതി, 11 ഇന്നാ അൻസൽനാ ഓതി, എന്നിട്ട് ആ സ്പൂണിലേക്ക് ഊതിയിട്ട് പിന്നെ കഴിച്ചാൽ പവർ ഒന്നും കൂടി കൂടും. ഇത് മുജറബാത്താണ്, പരീക്ഷിച്ചറിഞ്ഞ വിഷയമാണ്. അതുകൊണ്ട് ആരും ഒന്നും സംശയിക്കേണ്ടതില്ല. ഇതങ്ങ് ചെയ്യുക. നമ്മുടെ മക്കൾക്ക് ബുദ്ധിശക്തി ഓർമ്മശക്തിയൊക്കെ അള്ളാഹു കൂട്ടിത്തരുമാറാ.